അപ്പോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണ ഒരു പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. ഒരു പൊളി ഐറ്റാണ്. നമ്മൾ ഇറ്റാലിയനെ കാണാൻ നിൽക്കും അജ്ജായി സാധനമാണ്. ഇത് കണ്ടില്ലേ, ഇറ്റാലിയൻ മാർബിളിന്റെ അതേപോലത്തെ സാധനം. ഏതാ സാധനം എന്നല്ലേ, നമ്മളെ കട്നി മാർബിളാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, എന്താ സ്റ്റൈൽ അറിയോ? നോർമൽ റേറ്റിൽ, ഇന്ത്യൻ മാർബിളിന്റെ റേറ്റിൽ ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ. അതാണ് ഇതിന്റെ ക്വാളിറ്റി. ഇതിന്റെ സൈസും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുണ്ട്, 4.25 അടി ഹൈറ്റ് വരുന്നുണ്ട്. അതായത് 52 ഇഞ്ച് വരുന്നുണ്ട്. നാലേകാലാവുമ്പോൾ 51 ഇഞ്ചാണ് വരിക. 52 ഇഞ്ച് നമുക്ക് ഇതിന്റെ ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ നീളം വരുന്നത്, നമുക്ക് 98 ഇഞ്ച്. 98 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര അടി വരുന്നറിയോ? 8.25 അടി ഇതിന്റെ നീളം വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുമാണ്. ഏകദേശം 3500 സ്ക്വയർ ഫീറ്റോളം അത്യാവശ്യം നല്ലൊരു വീടിന് തന്നെ നമുക്ക് മെറ്റീരിയൽ സ്റ്റോക്ക് ഉണ്ട്. 3500 സ്ക്വയർ ഫീറ്റ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു പീസ് കണ്ടില്ലേ, നമ്മൾ ഡിസ്പ്ലേ ഇങ്ങനെ ജസ്റ്റ് വെച്ചതാണ്. പിരിച്ച് കഴിയുമ്പോൾ ഡയമണ്ട് പാറ്റേൺ ആയിട്ട് ഇങ്ങനെ വരുന്ന ഒരു ഡിസൈനാണ് ഇപ്പൊ ഇതിലുള്ളത്. പെട്ടെന്ന് ജോയിന്റ് കാര്യങ്ങളൊന്നും എടുത്ത് കാണിക്കൂല, കാരണം ഇതിന്റെ ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. നമ്മളിപ്പോ വെട്രിഫൈഡ് ടൈലിലൊക്കെ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് വരുന്നുണ്ട്. ഈ കല്ലിന്റെ സെയിം പാറ്റേൺ അതേ ഗ്രൗണ്ട് ഫ്ലോർ ഇങ്ങനത്തെ ഇത് ചെയ്ത് കണ്ട് അപ്സ്റ്റെയർ നമുക്ക് ഇതേപോലെ തന്നെ വെട്രിഫൈഡ് ചെയ്യാൻ പറ്റും. അതുപോലത്തെ നമുക്ക് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോ കാണാൻ വേണ്ടി നമ്മൾ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.